പ്രിയപ്പെട്ടവരെ, ഞാൻ A P Jinan, I F W J Indian Federation of Working Journalist എന്ന അഖിലേന്ത്യാ സംഘടനയുടെ കേരള സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റാണ്. സംഘടനയെക്കുറിച്ച് ചില വിശദീകരണങ്ങൾ നൽകുവാനാണ് ഈ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് Indian Federation of Working Journalist അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിച്ചത്. ഈ സംഘടന ഒരു ട്രേഡ് യൂണിയനാണ്. ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പത്രസ്ഥാപനങ്ങളിലും മാധ്യമ ഇതര സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ സംഘടന. തൊഴിലാളികളുടെ ക്ഷേമമാണ് ഇത് ഇതിൻ്റെ പ്രവർത്തന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമങ്ങളിലെ തൊഴിലാളികൾക്ക് ജോലി ചെയ്യുന്നവർക്ക് ഇതിൽ അംഗങ്ങളായി ചേരാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ അകത്ത് തന്നെ മാധ്യമപ്രവർത്തകർക്കായി ധാരാളം സഹോദര സംഘടനകളുണ്ട്. ആ സംഘടനകളിൽ ചേർന്നിട്ടുള്ളവർക്ക് തന്നെയും ട്രേഡ് യൂണിയൻ, അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഇതിൽ അംഗങ്ങളാകാവുന്നതാണ്. കാരണം കേരളത്തിൽ നിന്നുള്ള ക്ഷേമ പദ്ധതികളൊന്നും ഞങ്ങൾ ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. പകരം കേന്ദ്രം നൽകുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ ഒപ്പം തന്നെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കും അതത് പ്രിവിലേജസ്, അതത് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ സംഘടന പ്രവർത്തനം ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ഈ സംഘടനയിൽ അംഗങ്ങളാകുന്നതോടൊപ്പം തന്നെ ഈ ട്രേഡ് യൂണിയനിൽ ഒരു തൊഴിലാളിക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് കേരളത്തിനകത്തുള്ള മറ്റ് സംഘടനകളിലും പ്രവർത്തിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇല്ല. ഇതിൻ്റെ മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അറുപത് രൂപ ദേശീയ സമിതിയിലും അറുപത് രൂപ സംസ്ഥാന സമിതിയിലും അടയ്ക്കുമ്പോൾ നിങ്ങൾ അംഗങ്ങളാകും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ ഭോപ്പാൽ, ഉത്തര ഉത്തരാഖണ്ഡ്, ഡൽഹി, യു പി, ബീഹാർ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് Indian Federation of Working Journalist സജീവമാണ്. അവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്, മാധ്യമ പ്രതിനിധികൾക്ക് ധാരാളം പ്രിവിലേജസാണ് കിട്ടുന്നത്. അതൊന്നും കേരളത്തിൽ ഇതേവരെ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. പണ്ട് തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ കെ എൻ റോയ് ഉണ്ടായിരുന്ന കാലത്ത് കേരളത്തിൽ I F W J സജീവമായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പിൽ എറണാകുളത്ത് നമ്മുടെ ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും ദേശീയ സമിതി നേതാക്കൾ ആ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കുകയും അങ്ങനെ ആ ദേശീയ സമിതിയിൽ നിന്നും ഞങ്ങൾക്ക് ഒരു കേരളത്തിലെ ഒരു പിന്നെ വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറയുന്നത് അവിനേഷ് ഭാർഗവാണ്. അദ്ദേഹം എല്ലാ ദിവസവും വിളിച്ച് ഞങ്ങളുടെ പ്രോഗ്രസ് പിന്നെ കേൾക്കാറുണ്ട്. അതിൽ നിങ്ങൾ ഒരു മെമ്പർ എടുക്കുമ്പോൾ, മെമ്പർ ആകുമ്പോൾ നിങ്ങൾ നേരിട്ട് ദേശീയ സമിതിയിലെ ഒരു മെമ്പറാകുകയാണ്. അതുകൊണ്ട് മറ്റ് സംഘടനകൾ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ മറ്റ് സംഘടനകളിൽ പ്രവർത്തിച്ചാലും ഇതിൽ പ്രവർ അംഗങ്ങളാകുന്നതിൽ യാതൊരു വിധത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങളുമില്ല. പകരം കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ പ്രിവിലേജസും നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. ഇതിലേക്ക് വേണ്ടി ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു ഗൂഗിൾ ഫോം നമ്മുടെ മെയിൻ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ആ ഗൂഗിൾ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് യഥാവിധി പൂരിപ്പിച്ച് ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളത് സ്ക്രീനിങ് കമ്മിറ്റി ഏൽപ്പിക്കുകയും ആ സ്ക്രീനിങ് കമ്മിറ്റി ഓക്കെ പറയുന്ന അവസരത്തിൽ നിങ്ങൾക്ക് മെമ്പറാകുവാനുള്ള എല്ലാവിധ യോഗ്യതയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ അടച്ച് നിങ്ങൾക്ക് മെമ്പറാകാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾ യോഗ്യനാണോ, നിങ്ങൾ തൊഴിലാളിയാണോ, മറ്റുള്ള കാര്യങ്ങളും നിങ്ങളെ നോക്കിയതിന് ശേഷം അപ്രൂവൽ നൽകുകയും നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ഞങ്ങൾ വിളിച്ച് അറിയിക്കുന്നതുമാണ്. അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, മറ്റ് സഹോദര സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ട്രേഡ് യൂണിയനിൽ, തൊഴിലാളി വർഗ ട്രേഡ് യൂണിയനിൽ ചേരുന്നതിൽ യാതൊരു തരത്തിലുള്ള വിലക്കും ഇല്ല. ഓക്കെ.